ഏത് യുദ്ധത്തിലും കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും. ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിലും മതമൗലിക സായുധ സംഘടനകൾ നടത്തുന്ന പ്രത്യാക്രമണങ്ങളിലും ഇരുപക്ഷത്തുമുള്ള സാധാരണ പൗരന്മാരാണ് ഏറ്റവും അധികം കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസയിലെ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകാൻ ഏതാനും ദിനങ്ങളേ ഉള്ളൂ. ഇതുവരെ നാൽപ്പതിനായിരത്തിലേറെ പേർ അവിടെ മരണപ്പെട്ടു. യുദ്ധം എന്ന് തീരുമെന്ന് ആർക്കും പറയാനാവാത്ത രീതിയിലാണ് തുടരുന്നത്. അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് മൂന്ന് വർഷം തികയാൻ ഏതാനും മാസങ്ങളേ ഉള്ളൂ. പതിനായിരക്കണക്കിന് പേർ അവിടെയും കൊല്ലപ്പെട്ടു. കൂലിപ്പട്ടാളക്കാരായി കൊണ്ടുപോയ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരും അതിൽ ഉൾപ്പെടുന്നു. ഇവിടെയും യുദ്ധം എന്ന് തീരുമെന്ന് ആർക്കും പറയാനാവാത്ത അവസ്ഥയാണ്. തുടങ്ങുന്ന യുദ്ധങ്ങളൊന്നും തീരുന്നില്ല എന്നത് പുതിയ കാലത്തിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. അതിനിടയിലാണ് ലെബനൻ യുദ്ധം കൂടി തുടങ്ങിയിരിക്കുന്നത്. ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയെ സമൂലം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ എഴുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തെക്കൻ ലെബനനിൽ നിന്ന് ജനങ്ങൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകുകയാണ്. ഗാസയിലും ലെബനനിലും യുദ്ധം നടത്തുന്നത് ഇസ്രയേലാണ്, യുക്രൈനിൽ റഷ്യയും. ഇസ്രയേലിന് അമേരിക്ക അതിശക്തമായ പിന്തുണ നൽകുന്നതിനാൽ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള യു എൻ രക്ഷാസമിതിയുടെ ഒരു ശ്രമവും വിജയിക്കുന്നില്ല. മറുവശത്ത് വീറ്റോ അധികാരമുള്ള റഷ്യയാണ് യുദ്ധം നടത്തുന്നത്. അതിനാൽ യു എൻ രക്ഷാസമിതി ഈ യുദ്ധങ്ങളുടെ മുന്നിൽ നോക്കുകുത്തിയായി മാറുന്ന അവസ്ഥയാണ്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കുമെല്ലാം പിന്നിൽ ഇറാനാണെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. അതിനാൽ ഇറാനിലേക്കും യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പേജർ ആക്രമണങ്ങൾക്കു പിന്നാലെ തങ്ങളുടെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൗസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞത് ഇത്തരമൊരു ആക്രമണത്തിലാവാമെന്നും അതിനു പിന്നിൽ മൊസാദിന്റെ കരങ്ങളാണെന്ന് ഇറാൻ സംശയിക്കുന്നു. അതുപോലെ തന്നെ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ അതിഥിയായി എത്തിയപ്പോൾ കൊല്ലപ്പെട്ടതും ഇസ്രായേലിനെതിരെ ഒരു യുദ്ധത്തിന് ഒരുമ്പെടാൻ മതിയായ കാരണങ്ങളായി ഇറാൻ കണക്കാക്കി വരികയാണ്. ലെബനനിലെ വ്യോമാക്രമണത്തിനു പിന്നാലെ ഇറാൻ കൂടി യുദ്ധത്തിന്റെ ഭാഗമായാൽ പശ്ചിമേഷ്യ ആളിക്കത്തുന്ന സ്ഥിതിയാകും ഉണ്ടാവുക. കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ജോലി തേടി പോയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവയൊക്കെ. അതിനാൽ ഈ യുദ്ധങ്ങൾ നീണ്ടുപോകുന്നത് മാനസികമായും സാമ്പത്തികമായും നമ്മളെയും തളർത്താൻ സാധ്യതയുണ്ട്. യുദ്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുമായെല്ലാം നല്ല ബന്ധം പുലർത്തുന്നതിനാലും സമാധാന പക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ള രാജ്യം എന്ന നിലയിലും ഇന്ത്യക്ക് നിർണായക ഇടപെടലുകൾ നടത്താനാകും. പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിർത്തേണ്ടത് ഇന്ത്യയുടെ കൂടെ ആവശ്യമാണ്. ആ നിലയിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇടപെടലുകൾ ലോകം പ്രതീക്ഷിക്കുന്നുണ്ട്.